സെപ്റ്റംബർ 25-ാം തീയതിയോടെ മ്യാൻമാർ ബംഗ്ലാദേശ് തീരത്തിന് സമീപം രൂപപ്പെടുന്ന ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരും. തുടർന്ന് ഈ ന്യൂനമർദ്ദം വീണ്ടും തീവ്ര ന്യൂനമർദ്ദമായി മാറി ചുഴലിക്കാറ്റായി മാറാൻ സാധ്യത. കാലാവസ്ഥ കേന്ദ്രം ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. ഇന്നും നാളെയുമായി കേരളത്തിൽ കൂടുതൽ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചു തുടങ്ങും. സെപ്റ്റംബർ 28, 29 തീയതികളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യത. വരും മണിക്കൂറിൽ കേരളത്തിലെ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. നൈജീരിയയിലെ എനുഗു സംസ്ഥാനത്തെ കത്തോലിക്ക പുരോഹിതനെ ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തി. നൈജീരിയയുടെ തെക്കുകിഴക്കൻ മേഖലയിൽ കത്തോലിക്കക്കാർക്കെതിരെ തുടരെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.